Hi friends, welcome to Fly. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പ്രോപ്പർട്ടി കാണിച്ചു തരാം. മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഇരുനില വീട് കാണിച്ചു തരാൻ വേണ്ടിയാണ് വന്നത്.
തരാനാണ്.
അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉള്ളതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് വിശാലമായൊരു ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിലും തന്നെ ഒരു സ്റ്റെയർ വരുന്നുണ്ട് സെക്കൻഡ് ഫ്ലോറിലേക്കുള്ള. കിച്ചണിലേക്ക് വരുന്ന സമയത്ത് വിശാലമായൊരു കിച്ചണാണ്. കിച്ചണിൽ ഫുള്ള് ടൈൽസ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതിന് ഇവിടെ വരാനുള്ളത് ഒരു ടേബിൾ വരാനുണ്ട്. അത് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ചെയ്യുന്ന മോഡലിലാണ് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സ്ഥലത്ത് നല്ലൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള, ഒരു ചെറിയതാണെങ്കിലും നല്ല രീതിയിലൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ബാക്കിയുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ബാത്റൂം കോമൺ ബാത്റൂമാണ്. കോമൺ ബാത്റൂം വളരെ വിശാലമായൊരു കോമൺ ബാത്റൂമാണ്. യൂറോപ്യനും അതുപോലെ തന്നെ ഇന്ത്യൻ ക്ലോസറ്റും വെക്കാൻ വേണ്ടിയിട്ട് സൗകര്യപ്പെടുത്തിയിട്ടുള്ള ഒരു ബാത്റൂമാണ്. റൂം നോക്കുന്ന സമയത്ത് വിശാലമായ വലിയ റൂമാണ്. റൂമിൻ്റെ സൈസ് വരുന്നത് ഡൈനിങ് ഹാളിൽ തന്നെ ഒരു വാഷ് ബേസിനുള്ള സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇൻവെർട്ടർ യൂണിറ്റ് വരാനുള്ള കൊടുക്കാനുള്ള സ്ഥലമാണിവിടെ. അപ്സ്റ്റെയറിൽ എന്തൊക്കെ ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ വീടിന് നല്ലൊരു അപ്സ്റ്റെയർ സിറ്റ് ഔട്ടും കൊടുത്തിട്ടുണ്ട്. അപ്സ്റ്റെയറിൽ വരുന്ന രണ്ട് റൂമുകളാണ്. താഴത്തത് പറഞ്ഞതുപോലെ തന്നെ വളരെ വിശാലമായ ഒരു റൂം. അതുപോലെ തന്നെ ഇവിടെ അതേ സൈസിൽ വരുന്ന മറ്റൊരു റൂമും. ഇവിടെയും ബാത്റൂം കൊടുത്തിട്ടുള്ളത് കോമൺ ബാത്റൂമാണ്. ബാത്റൂം വളരെ വിശാലമായ വലിയ ബാത്റൂം തന്നെയാണ്. താഴത്ത് വരുന്ന ബാത്റൂമിൻ്റെ അതേ സൈസിലാണ് ഇവിടെയും ബാത്റൂം ചെയ്തത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് താമരശ്ശേരി പഞ്ചായത്തിൽ പള്ളിപ്പുറം വാടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വീടിനടുത്തായിട്ട് തന്നെ പിന്നെ കടകളുണ്ട്. അതുപോലെ തന്നെ പള്ളി, മദ്രസ, സ്കൂള്, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പ്രദേശമാണ്. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ പരിധിയിലാണ് സ്കൂൾ വരുന്നത്, മദ്രസ വരുന്നത്. പള്ളിയാണെങ്കിൽ അങ്ങാടിയാണെങ്കിൽ ഏകദേശം ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ പരിധിയിൽ നല്ല അങ്ങാടിയുണ്ട്. അതുപോലെ ഈ അഞ്ച് സെൻറ്റ് സ്ഥലവും അതിലുള്ള ഈ മനോഹരമായ ഈ വീടും പണികളെല്ലാം തീർത്ത ഈ വീടും അവർ ചോദിക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷമാണ്. നിങ്ങൾക്ക് പാർട്ടിയായിട്ട് നേരിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം. ഇടനിലക്കാരോ അല്ലെങ്കിൽ കമ്മീഷനോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് സെയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നടത്താം. ഈ പ്രോപ്പർട്ടി വാങ്ങുന്നതിന് വേണ്ടി നിങ്ങൾക്ക് പിന്നെ നമ്പേഴ്സ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കും. പ്രോപ്പർട്ടി അതുപോലെ തന്നെ സെയിലായി കഴിഞ്ഞാലും കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യും, സോൾഡ് എന്ന് പിൻ ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത കൂട്ടുകാർ അല്ലെങ്കിൽ ഇതുപോലെ പ്രോപ്പർട്ടി ആവശ്യമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.